നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ ബ്യൂട്ടി ടിപ്സും ഓയിലിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കാറുണ്ടോ? ഉണ്ടോ? അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ ഇവിടെ ഒരു മാർക്കറ്റിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരുങ്ങണം. ഇവിടെ ഒരാൾക്ക് കോട്ടയം വനിത നടക്കുന്നുണ്ട്, വനിത പോകണം. അതുകൊണ്ട് എന്നെ ദേഷ്യപ്പെട്ടിരിക്കുക, പെട്ടെന്ന് ഒരുങ്ങുക, പെട്ടെന്ന് ഒരുങ്ങണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരുങ്ങാൻ പോവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഒരു ബ്യൂട്ടി ടിപ്സും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ആരംഭിക്കാം. നമ്മുടെ വീഡിയോ അങ്ങനെ ആണല്ലോ, നിങ്ങളെല്ലാവരും കാതിലും കൊണ്ട് കണ്ണെഴുതും. നിങ്ങളെങ്ങനെ കണ്ണെഴുതുന്നത്? നമ്മൾ ബ്രൈഡിനെ ഒക്കെ എഴുതിക്കുന്ന ആ ഒരു രീതിയല്ല പറയുന്നത്, എങ്കിലും കുറച്ചൊക്കെ മാറണ്ടേ? ബ്രൈഡ് അല്ലെങ്കിൽ നമ്മളും കണ്ണെഴുതുന്ന രീതിയൊക്കെ കുറച്ചൊന്ന് മാറണ്ടേ? നമ്മൾ വെറുതെ പണ്ടൊക്കെ ഇങ്ങനെ റാ പോലെ അങ്ങ് വരയ്ക്കുമല്ലേ ചെയ്യുന്നത്, ഇങ്ങനെ ഒരൊറ്റ വര. പക്ഷേ ഞാൻ എന്നും എഴുതുന്ന ഒരു രീതിയുണ്ട്, അതാണ് ഇപ്പോഴത്തെ ഫാഷൻ. ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ സ്മഡ്ജ് ചെയ്ത് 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 വേണം കണ്ണെഴുതാനായിട്ട്, എന്നാലേ കണ്ണിന് പൂർണ്ണ ഭംഗി കിട്ടത്തുള്ളൂ. മനസ്സിലായോ എങ്ങനെയാണ്? നമ്മളിപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങ് നമ്മുടെ വാട്ടർ ലൈനെ കൂടെ ഒരൊറ്റ വര കൊടുക്കാതെ ഈ കണ്ണെ കാണിക്കുക, ഇത് എഴുതിയതല്ലേ, നമ്മൾ ഇങ്ങനെ ഒരു വര അങ്ങ് കൊടുക്കാതെ നമ്മളിങ്ങനെ സ്മഡ്ജ് ചെയ്ത് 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 അത് കണ്ടോ, കണ്ടോ കണ്ണിൻ്റെ ഭംഗി കൂടി കൂടി വരുന്ന കണ്ടോ, കണ്ടോ? ഇങ്ങനെ ക്യാമറ നോക്കി എഴുതാൻ വലിയ പാട് പോലെ ഇതിങ്ങനെ. അത് കഴിഞ്ഞ് ഞാനുള്ള കണ്ണിൻ്റെ ഒരു ഭംഗി കാണിച്ചു തരാവേ. കണ്ടോ, ഞാൻ എപ്പോഴും ഇങ്ങനെ കണ്ണെഴുതുന്നത്, ഇച്ചിരി വാലൊക്കെ ഇട്ട് ഇച്ചിരി സ്മഡ്ജ് ചെയ്ത് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കണ്ണെഴുതുന്നത്. ദേ ഈ സൈഡ് ഇവിടെ ഇങ്ങനെ കുറച്ച്. പിന്നെ നമ്മൾ ഇതേ നടപടി ഉണ്ടാകില്ലെന്ന് പറഞ്ഞാൽ എന്നെ വഴക്ക് പറഞ്ഞ കേട്ടോ. ഞാൻ പെട്ടെന്ന് പോകാൻ എടുക്കട്ടെ. അപ്പോഴേ എനിക്കിന്ന് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ 1 മണിയൊക്കെ ആകുമ്പോഴത്തേനും സ്റ്റാളിൽ ചെല്ലണേ. അപ്പോൾ നാളെ ബക്രീദായതും കൊണ്ട് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളൊക്കെ ലീവാണ്. അപ്പോൾ നേരത്തെ ഇന്ന് സ്റ്റോളിൽ ചെല്ലണം. പിന്നെ ഇങ്ങനെ ധൃതി പിടിച്ച് പോയാലും ഉണ്ടല്ലോ, ഭയങ്കര ധൃതിയാണേ. ഒരു സാധനം ഒന്ന് നോക്കി വാങ്ങിക്കാനോ നമുക്കൊന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പൊക്കോ പൊക്കോ പൊക്കോ, നാളെ രാവിലെ പോകാമെന്ന് പറഞ്ഞു. നാളെ മക്കൾസെല്ലാം പോയി കഴിയുമ്പം ഇന്ന് രണ്ടുപേരും വീട്ടിലുണ്ട്. അപ്പം പിള്ളേരും കൂടെ വരുന്നെന്ന് പറഞ്ഞു വെറുതെ. അപ്പോഴത്തേനും അവർ ഒരുങ്ങാതിരിക്കുന്നത് കണ്ട് അപ്പം അവിടെ ദേഷ്യപ്പെട്ടു. അപ്പം അങ്ങനെ ഞങ്ങളിത് പോവണ്ടെന്ന് വെച്ച്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വീഡിയോ അങ്ങ് തുടർന്നിങ്ങിടാമെന്ന് വിചാരിച്ചു. ഞാൻ കണ്ണെഴുതുന്ന രീതിയല്ലേ നിങ്ങളെ കാണിച്ചു തന്നെ. അപ്പം ഞാൻ വെറുതെ ഇരിക്കുമല്ലായിരുന്നു മക്കളെ. രാവിലെ ഇന്നലെ പാതിരാത്രി വരെ ഓയിലിൻ്റെ വർക്കായിരുന്നു. ഒരു 2:30 ആയപ്പോഴാണ് കിടന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ എല്ലാം ഒരു മന്ദതയാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഉറക്കം ശരിക്ക് കിട്ടിയില്ലേ നമുക്കങ്ങനാണല്ലോ. പിന്നെ ഞാൻ രാവിലെ ഉരുളി ക്ലീനാക്കുന്ന രാവിലെയാണ് കേട്ടോ. രാത്രിയിൽ അതിൻ്റെ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ ചെരിച്ച് വെക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ ഊറി എണ്ണ നിൽക്കും. ആ ഊറിയിരിക്കുന്ന എണ്ണ മുഴുവൻ ഞാൻ കപ്പിനകത്തോട്ട് എടുത്ത് വയ്ക്കും, എൻ്റെ മുഖത്തും ദേഹത്തും ഒക്കെ തേക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അതാണ് രാവിലെ അത് തേച്ചപ്പോൾ നിങ്ങളെ ഒരു ഷോർട്സ് കാണിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുക്കളയിലെ കുറേ പണിയുണ്ടായിരുന്നു. ഉണക്കക്കപ്പ പുഴുങ്ങി, ചെമ്മീൻ ചമ്മന്തി അരച്ചു, ചോറ് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് എല്ലാം ക്ലീനിങ് കാരണം കാര്യങ്ങളൊക്കെ ഇല്ലേ. പിന്നെ തുണി അലക്കുന്ന മാത്രം ചെയ്തില്ല. ഇന്ന് വെള്ളം വൈകിട്ടേ വരുള്ളൂ, അതുകൊണ്ട് വെള്ളമുണ്ട്, അത് എടുക്കാനായിട്ടൊരു മടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം. നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് ലേഡീസിനല്ലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ അല്ലേ. ഇവർക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് ദേഷ്യം, ഇപ്പം പോണോ പോണം, അവിടെ ചെന്നോ ഇങ്ങോട്ട് പോരണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ആ പോട്ടെ. അപ്പോൾ ഞാനത് വേണ്ടെന്ന് വെച്ചു. ഞാൻ നേരത്തെയൊക്കെ ഇങ്ങനെ ഒരിടത്ത് പോകണമെന്ന് വെച്ചാൽ ഇങ്ങനെ പോകണമെന്ന് വെച്ചാൽ അങ്ങ് പോകുമായിരുന്നു കേട്ടോ. ഇപ്പം ഇനി അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ തന്നെ അവിടെ ചെന്നിട്ട് ബുദ്ധിമുട്ടണം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിരുന്നത്, ഞാനെപ്പോൾ ബാങ്ക് വിളിക്കുന്നു, ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ രാവിലെ ഇട്ട ഷോർട്സിൽ ഇപ്പോൾ എനിക്ക് വാട്സപ്പിൽ ഒത്തിരി പേര് വന്നിട്ടുണ്ട്, ശുഭയെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാമോ? ഞാൻ അപ്ലൈ ചെയ്യുന്നതല്ല എൻ്റെ പൊന്നുമക്കളെ കാണിക്കുന്നേ. അപ്ലൈ ചെയ്യുന്നതല്ല രാവിലെ നിങ്ങളെ കാണിച്ച്. ഇങ്ങനെ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോസ് ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അപ്ലൈ ചെയ്യുന്നതാണ് രാവിലെ കാണിച്ചത്. പിന്നെ ഒന്നും പറയാത്തത് കൊണ്ടായിരിക്കും അതിനെപ്പറ്റി അല്ലേ. അപ്പം നമ്മൾ പിന്നെ ബുദ്ധിമുട്ടില്ലേ പറയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന കേട്ടോ. അപ്പോൾ അവർക്കറിയാം നമുക്ക് ബുദ്ധിമുട്ടാണ്, നമുക്ക് ടൈം കുറവാണ്, എല്ലാം അറിയാം. ഞാൻ വീഡിയോസ് ഒന്നും സ്ക്രോൾ ചെയ്ത് നോക്കാൻ ആരും മെനക്കെടത്തില്ല. നമ്മൾ ഓയിലെടുക്കുക, കരിമംഗല്യമുള്ളവരെ കരിമംഗല്യമുള്ള ഭാഗത്ത് മസാജ് ചെയ്യുക. പിന്നെ നമ്മുടെ സാധാ മസാജ്, ഓയിൽ കൊണ്ട് സാധാ മസാജ്, നമ്മുടെ ചുണ്ടിൻ്റെ ഇവിടെ കറുപ്പുണ്ട് ഇവിടെ കുറച്ച് ഇതാക്കുക, കണ്ണട വെച്ച കറുത്ത പാടുണ്ടല്ലോ, മൂക്കിൻ്റെ സൈഡിലെ ഡ്രൈനെസ്, മൂക്കിൻ്റെ ഇവിടുത്തെ വെട്ട്, അതിനൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. കണ്ണിൻ്റെ താഴത്തെ ചുളിവുകൾ മാറാനായിട്ട്, ഇവിടുത്തെ ചുളിവുകൾ മാറാനും ഒക്കെ നമ്മൾ മേലോട്ട് അപ്വേഡ് ഡയറക്ഷനിൽ മാത്രം മസാജ് ചെയ്യുക. കഴുത്തെ തേക്കാം, നമ്മുടെ കയ്യേലെ ഡ്രൈനെസ്, കയ്യേലെ മൂരി, കയ്യേലെ കറുത്ത പാടുകൾ, പപ്പടമൊക്കെ നമ്മൾ കാച്ചുമ്പോൾ എണ്ണ തെറിച്ച് പൊള്ളുന്ന പാടുകൾ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പം എൻ്റെ 2-3 പേരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ശുഭേ വണ്ണമുള്ള എൻ്റെ മോക്ക് വണ്ണമുള്ള പ്രകൃതമായിരുന്നു, തൊടയിൽ ഇങ്ങനെ നടക്കുമ്പോൾ തൊട ഇങ്ങനെ ഒരിഞ്ഞ്, എനിക്ക് ആ അനുഭവമുണ്ട്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അന്ന്, അതായത് എൻ്റെ കുഞ്ഞിലെ എൻ്റെ അമ്മ വെളിച്ചെണ്ണ തേക്കാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഇത് ആ തൊട ഇങ്ങനെ കറുത്തിരുന്ന ഭാഗങ്ങളിൽ, അതായത് 4.5 വയസ്സുള്ളൊരു കുട്ടിയുടെ കാര്യവും 17 വയസ്സുള്ളൊരു കുട്ടിയുടെ കാര്യവും ഒക്കെ നമുക്കിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓയിൽ നന്നായിട്ട് തേച്ച് ആ കറുപ്പ് ഫുള്ള് തൊടയിലെ മാറിയെന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ചുരുക്കത്തിൽ എല്ലാത്തരം കറുപ്പ് മാറാനും കരിമംഗല്യം മാറാനും മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഞാനിതിപ്പം കുളിച്ച് കഴിഞ്ഞിട്ട് കണ്ണെഴുതുന്ന നിങ്ങളെ ഒന്ന് കാണിച്ചു, ഒരു പൊട്ടും കുത്തി അത്രയേ ഉള്ളൂ. മുഖത്തൊരു പൗഡർ പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഓയിൽ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക ഭംഗി എനിക്ക് തന്നെ തോന്നും കേട്ടോ മുഖത്ത്. സ്വയം പുകഴ്ത്തുമല്ല, സ്വയം പൊക്കുമല്ല കേട്ടോ. നിങ്ങളങ്ങനെ തേച്ച് നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ വന്നേക്കുന്ന ഇപ്പം ഞാൻ ആ ഷോർട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം വന്നേക്കുന്ന ഒരു കമൻറ്റാണ്, ഓയിൽ തേച്ച് എന്തിട്ടാണ് കഴുകിക്കളയേണ്ടതെന്ന്. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്ക് പയറുപൊടിയും ഓയിലി സ്കിന്നുകാർക്ക് കടലമാവിട്ടും കഴുകിക്കളയണം കേട്ടോ. പിന്നെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ക്യാഷ് എത്രയാണ്, ഞങ്ങളുടെ അങ്ങോട്ട് ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് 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 എല്ലാത്തിനും മറുപടി തരാം. ഞാൻ ഒന്നിനും മറുപടി തന്നില്ല, ഈ വീഡിയോ ഇട്ടിട്ടാട്ടെ എന്ന് കരുതി. കാരണം ഇപ്പം പോകാനായിട്ട് ഒരുങ്ങിയിട്ട് പോകാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഫുൾ അങ്ങ് പൂർത്തീകരിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണെഴുതുന്ന കാര്യം പറയട്ടെ. നമ്മൾ ബ്രൈഡിനെ ഒന്നും കണ്ണെഴുതിക്കുന്ന കാര്യമല്ല പറയുന്നത്. ബ്രൈഡിനെയൊക്കെ നമ്മൾ കണ്ണെഴുതിക്കുമ്പം അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായ ബേസൊക്കെ കൊടുത്ത് ഐഷാഡോ ഒക്കെ നമ്മൾ ശരിയാക്കി, നമ്മുടെ കണ്ണിനെ നല്ല ആകർഷകമുള്ളതാക്കി ലെൻസൊക്കെ വെച്ച് ഇത് ലാഷസൊക്കെ വെച്ച് നമ്മൾ കണ്ണിന് നല്ല പ്രാധാന്യം കൊടുത്താണ് കണ്ണെഴുതുന്നത്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ സാധാ ആൾക്കാർ ഇപ്പോൾ നമുക്കൊരു ഫങ്ഷന് പോകണം, ഇപ്പോൾ ഒരു എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം, ഒരു അമ്പലത്തിൽ പോകണം, കണ്ണിന് പ്രാധാന്യം കൊടുത്ത് എഴുതേണ്ടവരാണെങ്കിലുണ്ടല്ലോ ഫസ്റ്റ്, അതായത് ഞാനിപ്പം പോവാൻ തുടങ്ങിയപ്പം പെട്ടെന്ന് അങ്ങ് പറഞ്ഞതാണെന്ന് മുന്നേ കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണെഴുതുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഒരു ടിഷ്യൂ എടുക്കുക. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞാലും തലേ ദിവസത്തെ ഒരു ശകലം പോലും കണ്ണേൽ ഇങ്ങനെ കറുപ്പ് മഷി ഇരിക്കരുത് കേട്ടോ. അപ്പോൾ അത് പോവാൻ വേണ്ടി കുളി കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ടിഷ്യൂ എടുത്തിട്ട് നന്നായിട്ട് ഫസ്റ്റ് നമ്മൾ തുടച്ച് കൊടുക്കുക. കണ്ണിൻ്റെ പുറവും ആകവും എല്ലാം നല്ലപോലെ തുടച്ച് ദേ കണ്ണിങ്ങനെ അടച്ച് പിടിച്ച് ഇങ്ങനെ അങ്ങ് തുടച്ച് കളയണേ. തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് കണ്ണെഴുതാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ടിഷ്യൂ കൊണ്ട് ഫുള്ള് തലേ ദിവസത്തെ കാര്യമൊന്നും ഇല്ലാതെ ഫുള്ള് തുടച്ച് മാറ്റണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ടാൽക്കം പൗഡർ ഇല്ലാത്തവരാരും കാണത്തില്ലല്ലോ. ഒരു സ്വല്പം ടാൽക്കം പൗഡർ എടുക്കുക. കണ്ണിൻ്റെ അടി ഇതാ ഇങ്ങനെയൊന്ന് ഒരു കുറച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വേണം കണ്ണെഴുതാൻ. എന്തിനാണെന്നറിയാവോ? കണ്ണെഴുതുന്നത് ഒരിക്കലും പടന്നു പോകാതിരിക്കാൻ. ഇപ്പം എല്ലാം വാട്ടർ പ്രൂഫും സ്മഡ് പ്രൂഫും ഒക്കെയാണ്, അതൊക്കെ നമുക്കറിയാം. എന്നാലും നമ്മുടെ കാജൽ ഏത് തരമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്? ചില കാജലിന് നല്ല കറുപ്പ് കാണും, ചില കാജലിന് കറുപ്പ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കാജലാണോ ഇരിക്കുന്നത് ആ കാജൽ കൊണ്ട് നമ്മൾ എഴുതാൻ തുടങ്ങുക. ഫസ്റ്റ് നമ്മൾ എഴുതാൻ തുടങ്ങുമ്പം ദാ ഇവിടെ നടുഭാഗത്തുനിന്ന് തുടങ്ങുക. എന്നിട്ട് സ്മഡ്ജ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് പോകണം. എങ്കിൽ മാത്രമേ ഉള്ളൂ കണ്ണെഴുതുന്നത് കുറച്ച് വലിപ്പം തോന്നിച്ചും കുറച്ച് attractive ആയും ഒക്കെ ഇരിക്കത്തുള്ളൂ. സാധാ നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാണ് ഓരോരുത്തർ എഴുതുന്ന രീതി ഞാൻ കണ്ടേക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ചുമ്മാ അതിങ്ങനെ അകത്തൂടെ ഒന്ന് എഴുതി കൊടുക്കും, അല്ല കൺമഷി എടുത്ത് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കും. ഇതൊക്കെയല്ലേ നമ്മൾ കാണാറുള്ളത്. നന്നായിട്ട് കാജലും കൊണ്ടൊന്ന് സ്മഡ്ജ് ചെയ്തൊന്ന് എഴുതി നോക്കിക്കേ, അപ്പോൾ കണ്ണിൻ്റെ ഭംഗി അറിയാൻ പറ്റും. പിന്നെ ആ കാജൽ കൊണ്ട് തന്നെ കണ്ണിൻ്റെ ദേ പുറത്തൂടെ ഇതിങ്ങനെ അകത്തൂടെ ആ മേളിലുള്ള വാട്ടർ ലൈനേക്കുള്ള ഒന്ന് എഴുതി കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഒന്ന് നിർത്തുക. പിന്നെ ഐലൈനറും കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ പുറമേ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ ആ ഐലാഷസ് ഒന്ന് മസ്കാര കൊണ്ട് ചുരുട്ടിയും കൂടെ കൊടുക്കുവാണെങ്കിൽ കണ്ണ് എത്ര സൂപ്പറാവുമെന്ന് നിങ്ങൾക്കറിയുമോ? അങ്ങനെ ഒന്ന് നോക്കി നോക്കിക്കേ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒന്ന് ചെയ്ത് നോക്കിക്കേ.
അധികം കാര്യങ്ങളൊന്നും വേണ്ട, ഒരു കാജലും ഒരു ഐലൈനറും മതി. മസ്കാരയൊക്കെ വേണമെങ്കിൽ മതി. മസ്കാര കൊണ്ട് ലാഷസ് ഒന്ന് ഇങ്ങനെ ചുരുട്ടി റോൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതിൻ്റേതായ ഭംഗി കിട്ടും. പക്ഷേ നമ്മൾ എല്ലാവരുടെ കയ്യിലൊന്നും മസ്കാര കാണാൻ വഴിയില്ല, എല്ലാവരും ഒന്നും മേടിക്കാൻ മുതിരത്തില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ രീതിയിലൊന്ന് കണ്ണെഴുതി നോക്കിക്കേ, അപ്പോൾ അറിയാം കണ്ണിൻ്റെ ഭംഗി കേട്ടോ. മുഖത്തെ ഏറ്റവും നല്ല, അതായത് നമ്മൾ ബ്രൈഡിനെ എഴുതിക്കുന്ന രീതി വേറെയാണ്, അത് ആ രീതി ഇപ്പം നമുക്ക് ആവശ്യമില്ലല്ലോ. ബ്രൈഡിനെ എഴുതിക്കുമ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രാധാന്യം കൊടുത്ത് നമ്മൾ കണ്ണിൻ്റെ പുറമേ നമ്മൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കണ്ണിന് നല്ല പോലെ പ്രാധാന്യം കൊടുത്താണ് ബ്രൈഡിനെ എഴുതിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം എൻ്റെ ഈ ഒരു പോക്ക് ഇല്ലാത്തതും കൊണ്ട് നിങ്ങൾക്ക് രാവിലെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇടാൻ പറ്റി കേട്ടോ. അപ്പോൾ എനിക്ക് ഉച്ച കഴിഞ്ഞൊരു ഫേഷ്യലുണ്ട്, മുടിവെട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് 2 മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോയിട്ട് വന്നിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇന്നൊരു ദിവസം കൂടെ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ ഇനിയിപ്പോൾ രാവിലെ മക്കളെ വിട്ടിട്ട് രാവിലെ തന്നെ പോകാമെന്ന് കരുതിയായിരിക്കുന്നത്. അപ്പോൾ കണ്ണെഴുതുന്ന രീതി എല്ലാവർക്കും മനസ്സിലായി. കണ്ണെഴുതുന്ന പോലെ തന്നെ പ്രാധാന്യമുണ്ട് ഐബ്രോസിനും. ഐബ്രോസ് നന്നായിട്ട് അതായത് ഈ ഒരു പകുതി കൊണ്ടാണ് ആദ്യം എഴുതേണ്ടത്. പിന്നെ നമ്മൾ ബാക്കി കൊണ്ട് വേണം ഇവിടെയൊക്കെ ടച്ച് ചെയ്ത് ഇതിനെ ഷേപ്പാക്കി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെയും വേറെയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. അതുവരേക്കും ബൈ.